ഗംഗ അല്ലിക്ക് ആഭരണം വാങ്ങാനായി പോകാൻ ഒരുങ്ങുകയാണ് നീ അവിടെ ചെന്നിട്ട് ഗംഗയോട് പോകരുത് എന്ന് പറയണം ഞാൻ ഇന്ന് വരെ അവളോടരുത് എന്ന് പറഞ്ഞിട്ടില്ലേ സണ്ണി ഇന്ന് പറയണം ഒരു ദാക്ഷിണ്യുമില്ലാതെ പറയണം പോകരുതെന്ന് എത്ര കേണപേക്ഷിച്ചാലും നീ സമ്മതിക്കരുത് പെട്ടെന്ന് എന്തെങ്കിലും അസാധാരണമായ ഒരു ഭാവവ്യത്യാസം ഗംഗയിൽ കണ്ടാൽ നീ പതരരുത് ഗംഗയോടുള്ള എല്ലാ സ്നേഹവും എടുത്ത് നീ നിന്റെ ഗംഗയെ തിരിച്ചു പിടിക്കണം ഗ ഇപ്പ എവിടെ പോന്നു അതുകൊള്ളാം ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന് ഗങ് ഇപ്പൊ പോണ്ട ഞാൻ പോണ്ടേ വേണ്ട പോലെയും പറഞ്ഞിരുന്നതാണല്ലോ പിന്നെന്താ ഇപ്പഴൊരു മനം മാറ്റം ഗംഗ ഇപ്പൊ അതെന്താ അല്ലിക്ക് ആഭരണെടുക്കാൻ ഞാൻ കൂടെ പോയാല് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്താ എന്താ ഞാൻ കൂടെ പോയാല് പോ அப்ப நீ என்ன இங்கிருந்து எங்கேயும் போக விட மாட்ட உனக்கு எவ்வளவு தைரியம் இருந்தா இப்போ என் கண் முன்னாடி வந்து நிப்ப கின்னைக்கு துர்காஷ்டமி உன்னை நான் கொன்னு ஓ ரத்தத்தை குடிச்சு ஓங்கார தரன்னு விடுவே ഞാനിപ്പാ പറഞ്ഞത് ഞാനിപ്പ എന്താ എന്താ പറഞ്ഞതെന്ന് ഒന്നും പറഞ്ഞില്ല ഗന്നും പറഞ്ഞില്ല

പറടാ അവളെ കണ്ട മന്ത്രവാദികളെ ഒക്കെ ഏൽപ്പിക്കാനാണോ എന്റെ പുറപ്പാട് ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കില്ല ഞാൻ വേണ്ട നീ ഇനി ഒരു അക്ഷരം പറയണ്ട കണ്ടടാ കണ്ടടാ ഞാൻ എന്റെ ഗങ്ങ് ഞാൻ അവളെ കൊണ്ടുപോകും കൽക്കട്ടയിലോ അമേരിക്കയിലോ എവിടെയെങ്കിലും പക്ഷെ നിന്റെ കയ്യിൽ ഇനി ഞാൻ അവളെ തരില്ല എടാ ഞാൻ പറയുന്ന കേക്കാൻ നീ ഒന്നും പറയണ്ട വിടാൻ കൊണ്ടുപോകാൻ പറ്റില്ല തണ്ണി ഞാൻ കൊണ്ടുപോകും ഞാൻ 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 തണ്ണി തണ്ണി പറഞ്ഞത് വിടാൻ നിന്റെ ഒരു ട്രീറ്റ്മെന്റും അവൾക്ക് ആവശ്യമില്ല കൊണ്ടുപോയിക്കട പക്ഷെ പോകുന്നതിന് മുമ്പ് നിറഞ്ഞോ ലോകത്തുള്ള ഒരു മരുന്നിനും ഒരു സൈക്കാട്രിസ്റ്റിനും നിന്റെ ഗംഗയെ തിരിച്ചുകൊണ്ടുവരാൻ പറ്റില്ല ഏത് വലിയ സൈക്കാട്രിസ്റ്റിനും ചെയ്യാൻ കഴിയുന്നൊക്കെ ഞാനും ചെയ്യാം വേണമെങ്കിൽ പുതിയൊരു ഗംഗയെ തന്നെ ഞാൻ നിന്റെ മുമ്പിലിട്ട് തരാം പക്ഷെ അത് ജീവനുള്ള വെറും ഒരു കളിമൺ പ്രതിമയായിരിക്കും അത് മതിയോ മതിയോടാം എനിക്കും നിനക്കും പരിചയമുള്ള ആ ഗംഗെ ജീവസും തേജസും എല്ലാം നിന്റെ ആ പഴയ ഗംഗയെ തിരിച്ചറിയണം എന്നാ ഞാൻ ആഗ്രഹിച്ചത് അതിന് അതിന് ഒരു രാത്രി കൂടെ നീ എനിക്ക് തരണം പ്ലീസ് പ്ലീസ് ഈ രാത്രി എത്ര രാത്രികൾ വേണലോ എടുത്തു സണ്ണി എനിക്ക് അവളെ വേണം അവളെ എനിക്ക് തിരിച്ചു വേണം ഒരു പരീക്ഷണം അവശേഷിക്കുന്നു ഞാൻ അതിന് പുറപ്പെടുകയാണ് ഗംഗ ചെലപ്പോ നിന്നെ ഉപദ്രവിച്ചെന്നിരിക്കും കൊല്ലാൻ ശ്രമിച്ചെന്നിരിക്കും ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത മുറിവുകൾ നിന്റെ ഹൃദയത്തിൽ ഉണ്ടാക്കി നിൽക്കും സണ്ണി എനിക്കെന്തും വന്നോട്ടെ അവൾ എന്നെ എന്ത് വേണേലും ചെയ്തോട്ടെ കൊല്ലു തങ്ങി കൊല്ലട്ടടാ പക്ഷെ നീ എന്റെ ഗംഗ എനിക്ക് തിരിച്ചു തരണം തിരിച്ചു താ സണ്ണി തരാം തരാം ആ ആ വാഹനത്തട്ടിലേക്കാണ് നാക്ക് വലിയ കൊണ്ടിരുത്തേണ്ടത് അത് മഹാദേവനെ കൊണ്ടി സാധിക്കൂ என்ன போக விடு நான் அவனை கொல்லணும் ஆரான சொல்ல மாட்டேன் ஆரான நீ சொல்ல மாட்டேன் பரையில்ல சொல்ல மாட்டேன்

Terima kasih kerana menonton!

സബ് കോൺഷ്യസ് മൈൻഡിൽ നീ കേൾക്കുന്ന ശബ്ദം എൻ്റേതാണ് കേൾക്കുന്ന മനസ്സ് ഗംഗയുടേതാണ് യു ആർ ഗംഗ യു ആർ ഗംഗയാണ് മൂന്ന് സെക്കൻഡിനകം ഗംഗ ഗംഗയുടെ ബോധമനസ്സിലേക്ക് തിരിച്ചു വരുന്നു ും പറയോലം സന്തോഷ പൂർണമായും രോഗവിമുക്തയായിരിക്കുന്നുവെന്ന സത്യം മനസ്സിലാക്കുന്നു എങ്കിൽ ഗംഗുകയാണ് സാവധാനം ഉണരുകയാണ് സ്ലോക്കും അതെന്താ സണ്ണി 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 അങ്ങനെ ഗംഗയ്ക്ക് ഒരു രോഗം രോഗം ഉണ്ടായിരുന്നു രസകരമായ അതിനെ അതിനെ പറിച്ചെടുത്തു ഒരിക്കലും ഒരിക്കലും അതുണ്ടാവില്ല ഞാനാണ് ഉറപ്പ് എനിക്കറിയാം എനിക്ക് വിശ്വാസമാണ് കഴിഞ്ഞതൊക്കെ അറിയണമെന്ന് തോന്നുന്നു അല്ലേ നിങ്ങൾ രണ്ടു പേരും മാത്രമുള്ള നിങ്ങളുടെ സ്വകാര്യമായ ഏതെങ്കിലും സമയത്ത് ഒരു തമാശ കഥ ില്ല സണ്ണി എല്ലാം എനിക്ക് മനസ്സിലായി നന്ദിയുണ്ട് പലരോടും ശ്രീദേവി ചേച്ചിയോടും സണ്ണിയോടും ഒക്കെ പക്ഷേ എത്ര ജന്മങ്ങൾ നന്ദി പറഞ്ഞാലും തീരാത്തത് എന്റെ നകുലേട്ടനോടാണ് ഇത്രയും നഗുലേട്ടനോടാണ് കേട്ടേടാ കേട്ടെ ഈ നിൽക്കുന്ന നിന്റെ ഗംഗെ മനസ്സിന്റെ ഓരോ പരമാണു കൊണ്ടും നിന്നെ സ്നേഹിക്കുന്ന ജീവസ് ഉള്ള ഈ ഗംഗയെ നിനക്ക് തിരിച്ചു ഞാൻ ഏറ്റത് ഞാൻ ആഗ്രഹിച്ചത് ഇന്ന് പിടിച്ചോടാ ഭാഗ്യം ചെയ്തവരാ നിങ്ങൾ രണ്ടുപേരും ലോകത്തിലൊരു ഭാര്യയും ഭർത്താവും മനസ്സുകൊണ്ട് ഇത്ര ആഴത്തിൽ പരസ്പരം അറിഞ്ഞു കാണില്ല സത്യം സത്യം ഇനി പൊയ്ക്കോ തെക്കിനില്ലോ കുക്കിനില്ലോ കഥകളി കാണാനോ അല്ലെങ്കിൽ ആഭരണം വാങ്ങിക്കാനോ എവിടെ പൊയ്ക്കോ എനിക്കേ ചില്ലറ ജോലി ഇവിടെ ഉണ്ട് എന്താ ഭ്രാന്തുള്ളവരുടെ കഴിയുക വലിയ ബുദ്ധിമുട്ടാണ് ഭ്രാന്തിന് ചികിത്സിക്കുന്നവരുടെ കഴിയുക അതിലും വലിയ ബുദ്ധിമുട്ടാണ് ആ ബുദ്ധിമുട്ട് താങ്ങാൻ പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ അമ്മച്ചിയെ ഇങ്ങോട്ടയക്കട്ടെ ആ പിന്നെ ഞങ്ങൾ ഈ ക്രിസ്ത്യാനികൾക്ക് ചൊവ്വാ ദോഷമൊന്നുമില്ല ഞാൻ എൻ്റെ അമ്മച്ചേ അമ്മച്ച ും കൂടി എനിക്കിനി എത്രയും വേഗം എന്റെ നകുലേട്ടന്റെ മാത്രമായിട്ട് മാറണം നകുലേട്ടനത് പൂർണ്ണ ബോധ്യാവണം അതിന് കൽക്കട്ട എന്നാ നല്ലത് ഇപ്പൊ തന്നെ കാർണൂരി എന്നാണാവോ ഇങ്ങോട്ടൊക്കെ ഒന്നും വരിക കളിയാക്കൊന്നും വേണ്ട തമിഴത്തേ പൂട്ടിയിട്ടിട്ടുള്ളൂ കാരണവര് ഇവിടെ ഒക്കെ കറങ്ങി കിടപ്പുണ്ട് സൂക്ഷിക്കണം സൂക്ഷിക്കാനൊന്നുമില്ല ഇനി കാർണൂർ ഇവിടെ സ്ഥിരതാമസം ആക്കിയാലും ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ കിണ്ടി കാട്ടോറമ്പൻ ണ്ട് ഇപ്പൊ വെള്ളത്തിൽ ചവിട്ടിലൊന്നും ഇല്ലല്ലോ ഒരു സെക്കൻഡ് ഞാൻ നോക്കാം ആ ആ ഓ ഇതായിരുന്നല്ലേ ഞാൻ ഇപ്പൊ ശരിയാക്കാം ഇവിടെ ആയിരുന്നു കുഴപ്പം ഏതൊരിക്കുന്നു ഇനിയിപ്പൊ വെള്ളത്തിലൊക്കെ ചവിട്ടാ കേട്ടോ അപ്പൊ എനിക്കിനി ഒരു കുഴപ്പമില്ല രോഗാശേഷം മാറി ഇത് രോഗമൊന്നും ഒരുതരം മാനസിക വിഭ്രാന്തി ഞങ്ങളുടെ ഭാഷയിൽ കിനോഫിയ ഇതിനെക്കസ് എന്ന് പറയും ഓ എനിക്ക് തോന്നി ശരി അയ്യോ വേണ്ട ഇഷ്ടമുണ്ട് അതിവിടെ ഉള്ള ഒരാളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാം അറിയുമ്പം സമ്മതിച്ച് അനുഗ്രഹിക്കണം ഇറങ്ങട്ടെ ആ ഒന്ന് നടത്തിക്കു നടത്തിക്ക നടത്തിക്ക നടത്തി അപ്പോ ചെമ്പങ്കോട്ടെ ശ്രീദേവി കൊച്ചിന്റെ ഭ്രാന്തൊക്കെ മാറിയോ ശ്രീദേവി ചേച്ചിക്കല്ലായിരുന്നു ഭ്രാന്ത് പിന്നെ